നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികൾ മുമ്പത്തേക്കാൾ കൂടുതൽ സ്ക്രീനിങ്ങുകൾ ഉപയോഗിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കുട്ടികളുടെ തലച്ചോറിന്റെ വളർച്ച, പെരുമാറ്റം, പഠന കഴിവുകൾ എന്നിവയിൽ ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ നടത്തിയ ഗവേഷണത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനായി ഹാർവാർഡ് ഗവേഷകർ കുട്ടികളുടെ തലച്ചോറിന്റെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന നിരവധി കാര്യങ്ങൾ ശുപാർശ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അതെന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത്, കുടുംബങ്ങൾ സ്ക്രീനിംഗ് ടൈം ഒഴിവാക്കി എന്നും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇത് മുഖാമുഖമുള്ള ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ ഇത് കുട്ടികളുടെ ഭാഷാപരമായ കഴിവുകളും വൈകാരിക ബന്ധങ്ങളും മെച്ചപ്പെടുത്തുന്നു. ഇത് തലച്ചോറിന്റെ വികാസത്തിന് നിർണായകമാണ്. ഭക്ഷണ സമയത്തെ സംഭാഷണങ്ങൾ കുട്ടികൾക്ക് വേഗത്തിൽ ഭക്ഷണം കഴിക്കാനും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി മനസ്സിലാക്കി കൊടുക്കാനും സഹായിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ ഉത്കണ്ഠയും വിഷാദത്തിന്റെയും നിരക്ക് കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, പുറത്ത് കളിക്കുകയും പ്രകൃതിയെ അറിയുന്നതിനും അവസരം നൽകണം. ഇത് കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ സർഗാത്മകത, പ്രശ്നപരിഹാരം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് സ്ക്രീനുകൾക്ക് പകരം വെക്കാൻ കഴിയില്ല. ഔട്ട്ഡോർ ആക്ടിവിറ്റികൾ ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും പുതിയ നാഡീകോശങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. മൂന്ന്, ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവരെ നിർബന്ധിക്കണം. കുട്ടികളിൽ പതിവായി ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ശ്രദ്ധ, ഓർമ്മശക്തി, പ്രശ്നപരിഹാര കഴിവുകൾ എന്നിവ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ പഠന കാര്യങ്ങളിലും ഗുണം ചെയ്യും. നാല്, വായനാശീലം വളർത്തുക. കുട്ടികളിൽ വായനാശീലം വളർത്തുന്നത് നല്ലതാണ്. പുസ്തകങ്ങൾ വായിക്കുകയും ഒരുമിച്ച് കഥകൾ പറയുകയും ചെയ്യുന്നതിലൂടെ അവരുടെ സംസാരശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ കുട്ടികൾക്ക് പുതിയ പുതിയ വാക്കുകൾ, ചിത്രങ്ങൾ എന്നിവ മനസ്സിലാകും. കൂടാതെ ഇതിലൂടെ ആശയങ്ങളെ ക്രിയേറ്റീവായി കാണാനും അവർക്ക് സാധിക്കും. വായന ഭാഷാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും നാഡീകോശ പാതകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഹാർവാർഡ് ഗവേഷണം പറയുന്നു. ഈ ഗവേഷണം പറയുന്നത് ഒരുമിച്ചുള്ള വായന കുട്ടികൾക്ക് ഭാഷയും വികാരവും തമ്മിൽ നാഡീകോശ ബന്ധങ്ങളെ രൂപപ്പെടുത്താൻ സഹായിക്കുമെന്നാണ്. ഇത് പദസമ്പത്ത് വർദ്ധിപ്പിക്കുകയും ഗ്രഹണശക്തി മെച്ചപ്പെടുത്തുകയും സഹാനുഭൂതി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ച്, കൈകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും കളികളിലും കുട്ടികളെ ഏർപ്പെടുത്തുക. ബ്ലോക്കുകൾ അല്ലെങ്കിൽ പസലുകൾ പോലെയുള്ള കളികൾ കുട്ടികളിൽ യുക്തി, പ്രോബ്ലം സോൾവിംഗ് എന്നിവ വർദ്ധിപ്പിക്കും. സ്ക്രീൻ കാണുന്നതിനേക്കാൾ കുട്ടികൾ ശാരീരികവും ആകർഷകവുമായ ജോലികളിൽ നിന്ന് നന്നായി കാര്യങ്ങൾ പഠിക്കുന്നുവെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. ആറ്, സാമൂഹിക ഇടപെടലുകളും സംഭാഷണങ്ങളും പ്രോത്സാഹിപ്പിക്കുക.
കുട്ടികൾ സാമൂഹിക ഇടപെടലുകൾ നടത്തുമ്പോൾ നേരിട്ടുള്ള വ്യക്തിഗത ആശയവിനിമയങ്ങൾ, സാമൂഹിക കഴിവുകൾ, സഹാനുഭൂതി, ആശയവിനിമയ കഴിവുകൾ എന്നിവ വികസിപ്പിക്കുന്നു. ഹാർവാർഡ് ശിശുരോഗ വിദഗ്ധൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ പഠനത്തിൽ പറയുന്നതനുസരിച്ച് അമിതമായ സ്ക്രീനിംഗ് ഉപയോഗം അത്തരം വികസനപരമായ ജോലികൾക്കുള്ള അവസരങ്ങൾ പരിമിതപ്പെടുത്തും. ഇത് സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിന്നും കുട്ടികളെ വിലക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കളും രക്ഷകർത്താക്കളും ആരോഗ്യകരമായ സ്ക്രീനിംഗ് ശീലങ്ങളിൽ മാതൃകയാകണം. കുടുംബസമയത്ത് ഉപകരണങ്ങൾ താഴെ വെക്കുക. സ്ക്രീൻ മീഡിയയുടെ അളവിനേക്കാൾ ഗുണനിലവാരത്തിന് ഊന്നൽ നൽകുക. കുട്ടികളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കണം. അവരുടെ കൂടെ പഠനത്തിലും കളികളിലും നന്നായി കൂടെ നിൽക്കണം. ഇത് അവർക്ക് സന്തോഷം നൽകുകയും അവരുടെ ബുദ്ധി, കഴിവ് എന്നിവ വളർത്താൻ സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.